ശ്രീമൻ നാരായണീയം മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് എഴുതിയ ദശകം 2 ശ്ലോകം 5. 100 ദശകത്തിൽ കൂടി ഭഗവാന്റെ കാരുണ്യത്തെക്കുറിച്ചും ഭഗവാന്റെ അനുഗ്രഹത്തെക്കുറിച്ചും ഭഗവാനെക്കുറിച്ചും എഴുതിയ ആ ശ്ലോകം ദശകം 2 ശ്ലോകം 5 എന്താണ് ഭട്ടതിരിപ്പാട് എഴുതിയിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ലക്ഷ്മീസ്താവകരാമണീയക ഹൃത്യൈവേയം പരേഷ്വസ്ഥിരേതി അസ്മിന്നനൃദപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപദേ. യേ ത്വദ്ധ്യാനഗുണാനുകീർത്തനരസാസക്താ ഹി ഭക്താ ജനാ തേഷ്വേഷാ വസതി സ്ഥിരൈവ ദയിത പ്രസ്താവദത്താദരാ. ഇതിൻ്റെ വ്യാഖ്യാനം നോക്കാം. അങ്ങയുടെ സൗന്ദര്യത്താൽ ആകൃഷ്ടിയായി ലക്ഷ്മി ദേവി മറ്റൊരിടത്തും സ്ഥിരമായിരിക്കുന്നില്ല എന്ന് മുൻ ശ്ലോകത്തിൽ പറഞ്ഞതിന് മറ്റൊരു ഉദാഹരണം, അതായത് ഒരു പ്രമാണം കൂടി പറയാം. അതായത് ഭഗവത് ഭജനം, കീർത്തനം എന്നിവ സ്ഥിരമായി നടത്തുന്ന ഭക്തന്മാരിൽ തൻ്റെ പ്രിയപ്പെട്ടവനായ ഭഗവാനെ കുറിച്ചുള്ള വാർത്തകൾ ഉണ്ടാകുമെന്ന് കരുതി ലക്ഷ്മി ദേവി വളരെ ആദരവോടെ ആ സ്ഥലങ്ങളിൽ, ഭഗവത് ഭജന നടക്കുന്ന സ്ഥലങ്ങളിൽ വന്നു ചേരുന്നു. ഭഗവാനായ തൻ്റെ പതിയെക്കുറിച്ചുള്ള ആശയാലാണ് പരോക്ഷപ്രിയയായ ദേവി അവിടെ വരുന്നത്. എവിടെയെല്ലാം നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നുവോ അവിടെയെല്ലാം ലക്ഷ്മി ദേവി പോയിരിക്കും എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ദേവി അവരുടെ എല്ലാം മനസ്സിലുണ്ടാവും. അവരെല്ലാം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൂടി നമുക്ക് ലഭിക്കും. ഭഗവാനെക്കുറിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സാക്ഷാൽ ഗുരുവായൂരപ്പനെ ആരെല്ലാം പ്രാർത്ഥിക്കുന്നു അവിടെ എല്ലാം അവരിലെല്ലാം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവുമെന്ന് വീണ്ടും ഒരിക്കൽ കൂടി 5-ാം ശ്ലോകത്തിൽ പറയുകയാണ് ഭട്ടതിരിപ്പാട്.